കർത്താവിൻ്റെ അനന്തമായ സാധ്യതകളെ നമുക്ക് തുറക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ലിമിറ്റേഷൻസിനെ അല്ല കർത്താവിന് വേണ്ടത്, നമ്മുടെ വിശ്വാസത്തെ കർത്താവ് വേണ്ടത്. നമ്മുടെ പരിമിതിക്കപ്പുറത്ത് നിന്ന് കർത്താവ് നമുക്ക് വേണ്ടി ചില ചെയ്യാൻ ആഗ്രഹിക്കുക. നമ്മുടെ വിശ്വാസം ഒന്ന് വർദ്ധിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ആ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് മാറും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ ദൈവമുഖത്തേക്ക് നോക്കാൻ, പ്രാർത്ഥിപ്പാൻ, തിരുവചനം ധ്യാനിപ്പാൻ സർവകൃപാലുവായ ദൈവം നമുക്ക് എല്ലാവർക്കും അവസരം തന്നേക്കുക. നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് നാല് സുവിശേഷങ്ങളുള്ളൊരു അത്ഭുതത്തെക്കുറിച്ചാണ്. ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, അഞ്ചപ്പം കൊണ്ട് ആയിരങ്ങളെ കർത്താവ് പോഷിപ്പിച്ചത് അല്ലേ? ഇവിടെ കാണുന്നൊരു ലിമിറ്റേഷൻ ഫിലിപ്പോസിൻ്റെ വാക്കുകളാണ്. അവൻ പറയുന്നൊരു പദം ഇങ്ങനെയാ, ഇരുന്നൂറ് പണത്തിന് അപ്പം വാങ്ങിയാൽ അല്പമല്പമെങ്കിലും കൊടുക്കാൻ തികയത്തില്ല. ജീസസ് കർത്താവ് നമുക്ക് വേണ്ടി ഒരു സാധ്യത തുറക്കുമ്പോൾ നമ്മുടെ പരാതിയല്ല അവിടെ പറയേണ്ടത്, നമ്മുടെ പരിമിതിയല്ല അവിടെ ഉണർത്തേണ്ടത്. പിന്നെയോ ദൈവത്തിൻ്റെ ആ സാധ്യതകളെ ഹൃദയംഗമായിട്ട് വിശ്വസിക്കാനുള്ളൊരു മനസ്സാണ് നമുക്ക് വേണ്ടത്. ഇതേ സമയം തന്നെ അന്ത്രയോസിനെ നമ്മളിവിടെ കാണുന്നുണ്ട്. അവന് പറയുന്നൊരു പദമുണ്ട്, ഇവിടെ ഒരു ബാലകനുണ്ട്. ആറാം അധ്യായത്തിലാണ് നമ്മളിത് കാണുന്നത് കേട്ടോ. എട്ടാം വാക്യം, ശിഷ്യന്മാരിൽ ഒരുത്തനായ ശീമോൻ പത്രോസിന്റെ സഹോദരനായ അന്ത്രയോസ് അവനോട്, ഇവിടെ ഒരു ബാലകനുണ്ട്, അവൻ്റെ പക്കൽ അഞ്ച് യവത്തപ്പവും രണ്ട് മീനുമുണ്ട്. ഹല്ലേലൂയ. അഞ്ച് യവത്തപ്പം രണ്ട് മീൻ. ഇത്രയും പേര് കർത്താവിൻ്റെ മീറ്റിങ്ങിൽ വന്നിട്ട് ആ ബാലകൻ്റെ കയ്യിൽ മാത്രമേ അപ്പമുണ്ടായിരുന്നുള്ളൂ. എന്തിനു വേണ്ടിയായിരിക്കാം ആ അപ്പം കൊണ്ടുവന്നത്? ഞാൻ വിശ്വസിക്കുന്ന അവന് കഴിക്കാൻ വേണ്ടിയല്ല, ആയിരങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയായിരുന്നു. ജീസസ്. ഞാൻ ഈ ദൂത് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ആ അല്പമുണ്ടല്ലോ, ആ അല്പം കർത്താവിൻ്റെ കരങ്ങളൊന്ന് കൊടുക്കണം കേട്ടോ. അതിനെ കർത്താവ് നുറുക്കി ആമേ അനുഗ്രഹിച്ച് നിങ്ങളുടെ കരങ്ങളിൽ വിശാലമാക്കി തരും. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവിനോട് പറയുന്നു, എന്തോ ചെറിയ ചില നന്മകൾ കൊണ്ട് ചില സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് ആഗ്രഹിച്ച് ദൈവസന്നിധി വെയിറ്റ് ചെയ്യുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. പരിശുദ്ധാത്മ നിങ്ങളോടായി ദൂത് സംസാരിക്കുന്നത്. നിന്റെ കയ്യിലുള്ള അല്പത്തെക്കുറിച്ച് ഓർത്ത് നീ ഭാരപ്പെടുന്നു വേണ്ട. നിയോഗമുണ്ടോ, സ്റ്റെപ്പ് വെക്ക്, ബാക്കി നന്മകൾ സ്വർഗം നിന്റെ കരങ്ങളിൽ തരും, ഒരു സംശയമില്ല. എല്ലാവരും തിന്ന് തൃപ്തരായി എന്നാണ് വചനം വായിക്കുന്നത് കേട്ടോ. ഒരു തൃപ്തിയുടെ അനുഭവം കർത്താവ് നമുക്ക് തരും കേട്ടോ, ഒരു തൃപ്തിയുടെ അനുഭവം.
ഹല്ലേലൂയ. മനുഷ്യരിന്ന് തൃപ്തിയില്ലാത്ത അനുഭവം. എത്ര പൈസ കിട്ടിയാലും അവർക്ക് തൃപ്തിയില്ല, എന്തൊക്കെ സുഖസൗകര്യങ്ങൾ കിട്ടിയാലും അവർക്ക് തൃപ്തിയില്ല. പക്ഷേ യേശു ചിലത് തന്നാൽ അത് തൃപ്തിയുള്ള അനുഭവമായിട്ട് മാറും, തൃപ്തിയുള്ള നന്മയായിട്ട് തീരും. ഈ ഭാഗത്ത് പ്രധാനമായിട്ട് കാണുന്നത് യേശു ജീവന്റെ അപ്പമാകുന്നു എന്നുള്ള പ്രസ്താവനയെ തെളിയിക്കാൻ വേണ്ടിയാണ്. ആമേൻ. യേശു പറഞ്ഞ പല സ്റ്റേറ്റ്മെൻറ്റുകളുണ്ട്. ഞാനാകുന്നു എന്ന് പറഞ്ഞ പല സ്റ്റേറ്റ്മെൻറ്റുകൾ. ഞാൻ ലോകത്തിന് വെളിച്ചമാകുന്നു, ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ആമേൻ. അങ്ങനെ പല സ്റ്റേറ്റ്മെൻറ്റുകൾ പറഞ്ഞ കൂട്ടത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു. ആമേൻ. എന്നെ തിന്നണം നിങ്ങൾ. ഇത് കർത്തൃമേശയാണ് പ്രധാനമായിട്ട് കാണിക്കുന്നത്. പക്ഷെ കർത്താവിൻ്റെ ആ വാക്കുകൾ കഠിന വാക്കെന്ന് പറഞ്ഞ് എല്ലാവരും പൊഴിഞ്ഞു പോകാനിടയായിത്തീർന്നു. നീ ഞങ്ങൾക്ക് രാജാവായിട്ടൊക്കെ ഇരുന്നു, നീ ഞങ്ങൾക്ക് അപ്പമൊക്കെ നൽകി തന്നു, പക്ഷേ നീ ഞങ്ങളുടെ ഉള്ളിൽ വന്ന് വസിക്കുകയൊന്നും വേണ്ട. അവർ പിഴിഞ്ഞു പോയപ്പോൾ ശിഷ്യന്മാർ മാത്രം ശേഷിച്ചപ്പോൾ കർത്താവ് ചോദിക്കും, നിങ്ങൾക്ക് പോകണ്ടായോ? പത്രോസ് പറയുന്നൊരു പദമുണ്ട്, കർത്താവെ, നിത്യജീവൻ്റെ മൊഴികളാണ് ഞാൻ ഞങ്ങൾ നിന്നിൽ നിന്ന് സ്വീകരിക്കുന്നത്. അപ്പം തിന്നാനൊന്നുമല്ല ഞങ്ങൾ വന്നത്, ഞങ്ങൾ നിത്യജീവനെ സ്വീകരിക്കാനാണ് നിൻ്റെ അടുത്തോട്ട് വന്നത്. ജീസസ്, അത് ഞങ്ങൾക്ക് വേണ്ടുവോളം കിട്ടുന്നുണ്ട്, അത് ഞങ്ങൾക്ക് ആവശ്യത്തിന് ലഭിക്കുന്നുണ്ട്. ജീസസ്, ഹല്ലേലൂയ. ഈ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ എല്ലാവരും തിന്ന് തൃപ്തരായി മിച്ചം വരത്തക്ക വിധത്തിൽ ഒരു ദൂത് നിങ്ങളോട് പറയുന്നു കേട്ടോ. ആ തുടങ്ങിയ ആ സംരംഭത്തിനകത്ത്, ആ ചെയ്യാൻ തുടങ്ങുന്ന ആ വിഷയത്തിനകത്ത് ഒരു മിച്ചം വരും കേട്ടോ. മിച്ചം വരും, മീതി വരും, ശേഷിപ്പ് വരും. വിശ്വസിക്കണം. കർത്താവ് പറയുന്ന കണ്ണുമടച്ച് വിശ്വസിക്കണം. എന്തായിത്തീരും, എങ്ങനെ ആയിത്തീരുമെന്നൊക്കെ ചോദിക്കുന്ന സ്ഥാനത്ത് തന്നെ മിച്ചം വരുന്ന രീതിയിലൊരു ദൈവപ്രവൃത്തി കർത്താവ് ഞങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ശബ്ദമാണ് ഞങ്ങളെ കേൾപ്പിച്ചത്, ഞങ്ങളുടെ മാറ്റമില്ലാത്ത ശബ്ദമാണ് ഞങ്ങളെ കേൾപ്പിച്ചത്. ഈ വചനം ഞങ്ങൾ ആഴമായിട്ട് ഏറ്റെടുക്കുന്നു. എന്നോടൊപ്പം ഈ സന്ദേശത്തിൽ പങ്കുചേരുന്ന എല്ലാവരുടെ മേലും ഞങ്ങളുടെ ഭയങ്കരമായ ഒരു ശേഷിപ്പിൻ്റെ നന്മയെ വെളിപ്പെടുത്തി കൊടുക്കണമേ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.